5, 6, 7 ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് ISI മുദ്രയുള്ള PVC പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone 8943995533.
മാർച്ച് മാസം തുടങ്ങിയതോടെ വിദ്യാലയങ്ങളിൽ വാർഷികാഘോഷങ്ങൾ തകൃതിയായി. വല്ലപ്പുഴ ചെറുകോട് ഗവൺമെന്റ് LP സ്കൂളിൽ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
വല്ലപ്പുഴ ചെറുകോട് ഗവൺമെന്റ് LP സ്കൂളിന്റെ 96-ാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
96-ാമത് വാർഷികാഘോഷത്തിലാണ് ഇരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് LP സ്കൂളാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ അക്കാദമികമായ നല്ല മികവും അതുപോലെ തന്നെ കലാപരമായും കായികപരമായും ഒക്കെ വിദ്യാർത്ഥികൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾ വിലയിരുത്തിയിട്ടുണ്ടാവും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കുട്ടികളുടെ മാനസിക ഉല്ലാസവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ പരിപാടികളും അതുപോലെ തന്നെ അക്കാദമിക മികവിൽ പുതിയ കാലഘട്ടത്തിന് ആവശ്യമായ മുന്നേറ്റം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഘട്ടംഘട്ടമായി നടത്തി പോരുന്നുണ്ട്. ബഹുമാന്യനായ MLAയുടെ നേതൃത്വത്തിൽ മറ്റു ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം E Harigovindan അധ്യക്ഷനായിരുന്നു. PTA president ET Abdul Rasheed, school പ്രധാനാധ്യാപിക KM Girija, block panchayat അംഗം സത്യഭാമ, CK Siddique, Ummu Habeeba, CK Ubaid, Sivasankaran, CP Balagopal, Krishnakumar, Sabitha, K Praveen, K Yusuf, Vineetha Vijayan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളെ അനുമോദിക്കൽ, അവാർഡ് വിതരണം, കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു.
ചേർന്നു നിന്ന ഗുരുവദനമിൽ കുസുമകാന്തി കണ്ടു നിന്നൊരാ ദിനങ്ങളിൽ, അരികിൽ വന്നു ചേർന്നു നിന്ന ഗുരുവദനമിൽ കുസുമകാന്തി കണ്ടു നിന്നൊരാ ദിനങ്ങളിൽ, ആശയായി ഉള്ളിലായി ഏറെയായി കിനാവിലെന്നും കണ്ടിരുന്നൊരാ.
വളർമപ്പട്ടണിഞ്ഞിട്ട് മണവാട്ടിയൊരുങ്ങി. വളയിട്ട് തളയിട്ട് ഒളിവെട്ടി തിളങ്ങി. വളർമപ്പട്ടണിഞ്ഞിട്ട് മണവാട്ടിയൊരുങ്ങി. മനമാകെ മുഹബത്തിൻ പുതുമയിൽ മയങ്ങി മധുരിക്കും കിനാവിന്റെ ലഹരിയിൽ മരുങ്ങി. മനമാകെ മുഹബത്തിൻ പുതുമയിൽ മയങ്ങി മധുരിക്കും കിനാവിന്റെ ലഹരിയിൽ മരുങ്ങി. മാതരമേനിയിൽ ഇത്തിരി പൂക്കണ മോഹന മംഗളവേളയിതാ മാങ്കനി തേങ്കനി.